നമ്മൾക്കിന്ന് ഒരു 15 മിനിറ്റ് മുൻപ് coast guard ഇൽ നിന്ന് ഒരു അറിയിപ്പ് വന്നിരുന്നു. കേരളത്തിൻ്റെ തീരത്ത് നിന്ന് കുറച്ച് ഉൾക്കടലിലേക്ക് ഒരു 6 മുതൽ 8 വരെ കാർഗോ, വലിയ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു എന്നും ആ വീണതിൻ്റെ കാർഗോയിൽ അപകടകരമായ ഗുഡ്സ് ഉണ്ട്, സൾഫർ കണ്ടൻറ്റുള്ള ഗുഡ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേരള തീരത്തിൻ്റെ, വടക്കൻ കേരളത്തിൻ്റെ തീരത്തേക്കാണ് വരാൻ ഏറ്റവും സാധ്യത ഇപ്പോഴുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ ആരും അത് സ്പർശിക്കരുത്, അതിനടുത്തേക്ക് പോകരുത്. ആ വിവരം ഉടൻ തന്നെ സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റിയുടെ തലത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇപ്പോൾ പൊതുജനങ്ങളോട് ഈ അലർട്ട് പങ്കുവയ്ക്കുന്നത്. ഇത്തരം ഒരു കാർഗോ കണ്ടു കഴിഞ്ഞാൽ, എണ്ണപ്പാട കണ്ടു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശത്ത് വിനോദത്തിന് പോകുന്നവരും തീരദേശവാസികളും ദയവായി അതിനടുത്തേക്ക് പോകരുത്, തൊടരുത്. 112-ൽ വിളിച്ചറിയിക്കുക. പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പോലീസും coast guard ഉം ആവശ്യമായ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കും.
സാർ, ഇത് വടക്കൻ കേരളത്തിലേക്ക് തീരത്താണോ വരാൻ സാധ്യത?
ഇപ്പോൾ സാധ്യത കൂടുതൽ വടക്കൻ കേരള തീരത്തിലേക്കാണ്. കാരണം ഇപ്പോഴത്തെ അത് വീണ സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് ഇൻകോയ്സിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ശരത് ആപ്ലിക്കേഷനിൽ വടക്കൻ തീരത്തേക്കാണ് എത്താൻ സാധ്യതയായി പ്രോബബിലിറ്റി കൂടുതൽ കാണിക്കുന്നത്. പക്ഷേ ഇതിൽ ചിലപ്പോൾ മാറ്റമുണ്ടാകാം. ചിലപ്പോൾ കാർഗോ തെക്കോട്ടങ്ങൊഴുകി നമ്മളുടെ കടൽ തീരത്ത് നിന്നേ ഒഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് നമ്മളിപ്പോൾ സ്പെക്കുലേറ്റ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല. പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ദയവായി ഈ വിവരം അറിയിക്കുന്നു. ആരെങ്കിലും ഇത് കണ്ടാൽ തൊടരുത്, അടുത്ത് പോകരുത്. 112-ൽ വിളിച്ചറിയിക്കുക. അതിന് ഉചിതമായ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നത് മാത്രം അറിയിക്കും.
എങ്ങനെയാണ് അപകടം എന്ന് coast guard നമ്മളെ അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, അത്തരം വിവരങ്ങൾ നമ്മളുടെ ഒരു മാൻഡേറ്റിൽ വരുന്ന കാര്യമല്ല. കടലിനുള്ളിലുള്ളതാണ്, coast guard ഇൻ്റെ ചുമതലയിൽപ്പെടുന്ന വിഷയമാണ്. നമ്മൾക്കറിയിക്കാനുള്ളത് ദയവായി പൊതുസമൂഹം ഇതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതാണ്. അത് തൊടരുത്, അടുത്തേക്ക് പോകരുത്, എണ്ണപ്പാടയിൽ പോലും സ്പർശിക്കുകയോ ഒന്നും ചെയ്യരുത്. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കൗതുകം കാണും, എണ്ണയൊക്കെ തീരത്ത് കിടക്കുന്നത് കാണുമ്പോൾ അത് സ്പർശിക്കരുത്. അപ്പോൾ തന്നെ 112-ൽ അറിയിക്കുക. അതിന് വേണ്ടുന്ന നടപടികൾ നമ്മൾ സ്വീകരിക്കും.
സാറേ, സൾഫർ കണ്ടന്റ് ഉള്ള ഓയിലാണ് എന്നങ്ങ് പറഞ്ഞു. അപ്പോൾ അതെന്ത് അപകടമാണ് ഉണ്ടാക്കുക?
വെരി ലോ സൾഫർ കണ്ടന്റ് ഉള്ള ഓയിലാണ്. അത് എന്ത് തരത്തിൽ മനുഷ്യന് അപകടകരമാകുമെന്നുള്ളത് നമ്മൾക്ക് ഇനി അറിയേണ്ടിയിരിക്കുന്നു. അത് PCBയിൽ നിന്ന് വ്യക്തമായി അനലൈസ് ചെയ്ത് അറിയിക്കും. ഇത് മനുഷ്യൻ്റെ ശരീരത്തിനോടുള്ള അപകടമാണോ അല്ലെങ്കിൽ അവിടുത്തെ എക്കോസിസ്റ്റത്തിനുള്ള അപകടമാണോ, ഇത് ഫ്ലാമബിൾ ആണോ, ഈ കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. ഞാൻ അറിഞ്ഞ് ഏതാണ്ട് 10 മിനിറ്റിനുള്ളിലാണ് മാധ്യമങ്ങൾക്ക് ഇത് അറിയിക്കാനുള്ള അനുമതി ലഭിച്ചത്. അപ്പോൾ തന്നെ ഇത് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇനി വരുന്നതനുസരിച്ച് ഇനിയും ഉയർന്ന തലങ്ങളിൽ നിന്ന് നിങ്ങളെ അറിയിക്കും.
എപ്പോഴാണ്
ഞാൻ എപ്പോഴാണ് മെസ്സേജ് ഇട്ടത്, ആ മെസ്സേജ് ഇട്ടതിനൊരു 10 മിനിറ്റ് മുമ്പാണ് ഈ വിവരം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ എല്ലാ കളക്ടറേറ്റുകളെയും തീരദേശത്തെ കളക്ടറേറ്റുകളെയും ഫിഷറീസിനെയും കോസ്റ്റൽ പോലീസിനെയും എല്ലാം അറിയിച്ചിട്ടുണ്ട്.
അവർ നിരീക്ഷിക്കുന്നുണ്ടോ കോസ്റ്റൽ പോലീസ്?
നമ്മൾ തീരം നിരീക്ഷിക്കണമെന്ന് പോലീസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും നമ്മളുടെ സംവിധാനങ്ങളുടെ കണ്ണെത്തിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പൊതുസമൂഹത്തിനോടും പറയുന്നത്, ദയവായി തൊടരുത്, ദയവായി അതിനടുത്തേക്ക് പോകരുത്, 112-ൽ വിളിച്ചറിയിക്കുക ഇത് കണ്ടാൽ.